അസ്സലാമു അലൈക്കും. ഇത്താത്തയാണേ. അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം കേട്ടോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ആരൊരാൾ അള്ളാഹുവിന്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ട് തന്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നുവോ ആ പൈസ, ആ ഒരു ധനം ദാനം നൽകിയവർക്ക് ലഭിക്കുന്ന പ്രതിഫലം അവർക്ക് ലഭിക്കുന്നതാണ് എന്ന്. പല ആളുകളും കുടുംബത്തിന് നൽകാൻ കുറച്ച് മടിയാണ് കേട്ടോ. മറ്റുള്ളവർക്ക് കൊടുക്കും, എങ്കിലും കുടുംബങ്ങൾക്ക് നൽകാൻ മടിയാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മുടെ കയ്യിലുള്ള ധനം നമ്മൾ ആദ്യം ചെലവഴിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിലുള്ളവർക്കാണ്. അവരെ ബുദ്ധിമുട്ടുമ്പോൾ അവരെ സഹായിക്കാൻ കഴിയുന്ന വിധത്തിൽ കഴിയാവുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ എല്ലാവരും ഒരുപോലെ തൃപ്തിപ്പെടുത്താനൊന്നും കഴിയില്ല. പക്ഷേ എങ്കിലും നമ്മുടെ കുടുംബങ്ങളിലുള്ളവരെ പരിഗണിക്കുക, അയൽവാസികളെ പരിഗണിക്കുക. കാരണം ഇത് ഞാൻ പറയാൻ കാരണം, ഞാൻ ചെയ്യുന്ന വീഡിയോയില്, ചാരിറ്റി വീഡിയോയില് കുറച്ച് ദൂരെ നിന്നുള്ളവരൊക്കെ വിളിക്കാറുണ്ട് കേട്ടോ. പണം നൽകിയിട്ടും ഒക്കെ സഹായം ചോദിക്കുമ്പോൾ ഞാൻ പറയും, എൻ്റെ കുടുംബത്തിലുള്ളവർ, എൻ്റെ മഹലിൽ നിവാസികൾ, എനിക്കറിയാവുന്ന ആളുകൾ, നമ്മളെ കഴിയുന്ന സഹായം ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കുന്നേ ഉള്ളൂ. പിന്നെ യൂട്യൂബിലെ റീച്ചിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ യൂട്യൂബിന്റെ വരുമാനം തന്നെ എനിക്ക് വേണ്ട എന്നുള്ള ആളാണ്. പിന്നെ അതിന്റെ റീച്ചും ഒന്നും ആവശ്യമില്ല. പക്ഷേ പല ആളുകളും അവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുകളെ പരിഗണിക്കാറില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ കൂടപ്പറപ്പുകൾ, കുടുംബാംഗങ്ങള്, നമ്മുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവര്, അയൽവാസികള്, ഇവർക്കൊക്കെ കഷ്ടത അനുഭവിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് നൽകുന്നതിൽ ഒരർത്ഥമില്ല കേട്ടോ. നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കാണ് നമ്മൾ ആദ്യം പരിഗണന നൽകേണ്ടത്. സാമ്പത്തികമായി നമ്മൾ ഏറെ മുന്നിലുള്ള ആളുകളാണെങ്കിൽ ഒരുപാട് പേരെ പരിഗണിക്കുക കേട്ടോ. അള്ളാഹുവിന്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ട് ചെയ്യുക. എൻ്റെ ചെറിയ ചെറിയ വീഡിയോ ഉള്ള ചാരിറ്റി ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണും, ഒരാളുടെയും ഫേസ് ഞാൻ കാണിക്കാറില്ല കേട്ടോ. കാരണം ഒരിക്കലും അവരുടെ അഭിമാനത്തെ ചൂഷണം ചെയ്തുകൊണ്ട് നമ്മൾ ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.